അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓരോ ആളുകൾ വന്ന് എപ്പോഴും ആവലാതി പറയാറുണ്ട്, ഞാൻ ഒരുപാട് റബ്ബിനോട് ദുആ ചെയ്തിട്ടും റബ്ബ് എനിക്ക് ഉത്തരം തന്നില്ല, റബ്ബത് കേട്ടില്ല. വളരെയേറെ വിഷമത്തോടു കൂടി പറയും, ഞാൻ എത്ര വർഷമായി എൻ്റെ റബ്ബിനോട് ചോദിക്കുന്നു, ആ റബ്ബ് എന്നെ തീരെ നോക്കുന്നില്ല എന്നൊക്കെ. ബഹുമാനപ്പെട്ട ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ തകുൻ തഅഖറു അമദിൽ അതാഇ മഅൽ ഇൽഹാഇ ഫിദ്ദുആ വഫിൽ വഖ്തില്ലദീ യുരീദു ലാ ഫിൽ വഖ്തില്ലദീ തുരീദ്. അള്ളാഹുവിനോട് നീ ചോദിച്ചു കൊണ്ടേയിരിക്കുക, ആവർത്തിച്ച് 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 ചോദിക്കുക. അത് അള്ളാഹു നീ ചോദിച്ച സമയത്തല്ലെങ്കിലും അവൻ ഉദ്ദേശിച്ച സമയത്ത് തരുക തന്നെ ചെയ്യും. നീ പേടിക്കണ്ട, നിരാശപ്പെടണ്ട, അള്ളാഹു നമ്മളോട് കൂടിയുണ്ട് എന്ന ഒരു കരുത്തും നീയത്തും നമുക്കുണ്ടാകണം, ഒരു വിശ്വാസിക്കുണ്ടാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.